ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഓഗസ്റ്റ് 15-ാം തീയതി അങ്ങനെ ബസൂക്ക എന്ന് പറയുന്ന മൂവിയും സ്വാതന്ത്ര്യം നേടുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം യാതൊരുവിധ അപ്ഡേറ്റും ഇല്ലാതിരുന്ന ചിത്രത്തിന്റെ ടീസറാണ് നാളെ രാവിലെ 10 മണിക്ക് റിലീസ് ചെയ്യുന്നത്. 1.5 മിനിറ്റോളം ദൈർഘ്യമുള്ള നല്ല കിടിലൻ സ്റ്റൈലിഷ് ടീസറാണ് സിനിമാ പ്രേമികൾക്ക് വേണ്ടിയിട്ട് ബസൂക്ക ടീം ഒരുക്കിയിട്ടുള്ളത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. സിനിമയിൽ മമ്മൂക്കയോടൊപ്പം ഗൗതം വാസുദേവ് മേനോന്, ബാബു ആന്റണി, അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥ് ഭരതൻ, അങ്ങനെ ഒരു വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നതും ഡീനോ ഡെന്നീസ് തന്നെയാണ്. വീണ്ടും ഒരു നവാഗത സംവിധായകന്റെ കൂടെ മമ്മൂക്ക വരുന്ന സമയത്ത് വളരെ വലിയ പ്രതീക്ഷയാണ് ഈ ഒരു ചിത്രത്തിലുള്ളത്. മമ്മൂക്കയുടെ തിയേറ്ററിലെത്തിയ പല സിനിമകളുടെയും പ്രസ് മീറ്റിന്റെ ഇടയിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങളായിരുന്നു ബസൂക്ക എന്ന ചിത്രത്തെക്കുറിച്ച്. എന്നാൽ മമ്മൂക്ക പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട് ബസൂക്ക അത് വേറെ ലെവലായിരിക്കും എന്ന്. മമ്മൂക്കക്ക് നല്ല കോൺഫിഡന്റ് ഉള്ള ഒരു മൂവി തന്നെയാണ് ബസൂക്ക. നാളെ രാവിലെ 10 മണിക്ക് ചിത്രത്തിന്റെ ടീസർ എത്തുമ്പോൾ മമ്മൂക്കയുടെ ആ ഒരു കോൺഫിഡന്റ് എന്തായിരുന്നു എന്ന് ഓരോ സിനിമാ പ്രേമികൾക്കും വ്യക്തമാവും. അത്തരത്തിലുള്ള ഒരു ഗംഭീര ടീസർ തന്നെയാണ് നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആരൊക്കെ ബസൂക്ക എന്ന മെഗാസ്റ്റാർ ചിത്രത്തിന്റെ ടീസറിന് വേണ്ടി കാത്തിരിക്കുന്നു? Just comment.